മറ്റ് സഹോദരി സഹോദരന്മാരെ, ഏകദേശം ഒരു മാസമായി ഈ ബയോട്ടോറിയം പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ, രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കുറച്ചിങ്ങനെ വളഞ്ഞിട്ടായിരുന്നു പോകാറുള്ളത്. അങ്ങനെ പോകുന്ന സമയത്ത് ഒരിക്കൽ എൻ്റെ മോൻ എന്നോട് ചോദിച്ചു, ഉപ്പ വടി വേണോ? അത് കേട്ടപ്പോൾ എനിക്ക് വലിയ സങ്കടമായി. അൽഹംദുലില്ലാ, ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അങ്ങനെ എഴുന്നേൽക്കേണ്ട ഒരാവശ്യമില്ല. നല്ല ഉഷാറായിട്ട് തന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാനുള്ള ഒരു അവസരം എനിക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, എൻ്റെ കയ്യുമ്മ ഒരു പാടുണ്ടായിരുന്നു. ഇത് ഒരു കറുത്ത പാട്. അത് എൺപത് അല്ല തൊണ്ണൂറ് ശതമാനവും അത് നീങ്ങിപ്പോയി. അതുപോലെ തന്നെ നല്ല കൈ തരിപ്പുണ്ടായിരുന്നു ബസ്സിൽ ഇങ്ങനെ പിടിക്കുമ്പോഴും അതുപോലെ തന്നെ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോഴുമൊക്കെ കൈ ഭയങ്കര തരിപ്പായിരുന്നു. ഇപ്പം ആ തരിപ്പില്ല. അതുപോലെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം നൽകിയ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങളെ മുഖവും കയ്യും കാലൊക്കെ പാകത്തിൽ വൃത്തി ഉണ്ടായിട്ടുണ്ട്, അത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ അനുഭവത്തിലൂടെ. പ്രത്യേകിച്ച് ഞാൻ ഈ തലയിൽ വേഷമൊക്കെ ധരിച്ചിട്ട് ആളുകളോട് പോയിട്ട് ഇതിന് അനുഭവമില്ലാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഒരു അനുഭവം അനുഭവിച്ചതിന് ശേഷമാണ് ഞാൻ ഇത് ഉപയോഗിക്കാനും ഒക്കെ തുടങ്ങിയത്. അതുകൊണ്ട് എല്ലാവരും ഉപയോഗിച്ചാൽ നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.